ആളുകൾക്ക് നിങ്ങളോട് അഡിക്ഷൻ തോന്നാൻ പത്ത് സാങ്കേതിക വിദ്യകൾ. ആളുകൾക്ക് നിങ്ങളെ കൂടാതെ ജീവിക്കാൻ പോലും കഴിയില്ലെന്ന അവസ്ഥ വരണോ? നിങ്ങളോടൊപ്പം ഇരിക്കുന്നത് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ശീലമായി മാറണോ? നിങ്ങൾ വീട്ടിൽ പോയാലും അവരുടെ മനസ്സിൽ നിങ്ങളുടെ ചിന്തകൾ മാത്രമായിരിക്കണം. എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പത്ത് ശക്തമായ സാങ്കേതിക വിദ്യകൾ പറഞ്ഞുതരാൻ പോവുകയാണ്. ഇവ കേൾക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്താൽ പിന്നെ ആരും നിങ്ങളെ നിസാരമായി കാണാൻ ധൈര്യപ്പെടില്ല. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങുക മാത്രമല്ല, അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്ത ഒരു ശീലമായി നിങ്ങൾ മാറും. ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു കലയാണ്. ഇത് ആളുകളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് ഇടം നേടിത്തരിക മാത്രമല്ല, നിങ്ങളുടെ മുന്നിൽ സ്വന്തം യഥാർത്ഥ സ്വഭാവം ഒളിപ്പിച്ചുവെക്കാനും നിങ്ങളെ ആകർഷിക്കാൻ അവർ സ്വയം നന്നായി പെരുമാറാനും തുടങ്ങുന്ന ഒരു വ്യക്തിത്വം നിങ്ങൾക്ക് നൽകും. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന്റെ സ്വാധീനം അവന്റെ വ്യക്തിത്വത്തിലും പെരുമാറ്റത്തിലുമാണ്, അല്ലാതെ അവന്റെ വെറും സാന്നിധ്യത്തിലല്ല. ഈ ചിന്തയെ മനസ്സിലാക്കുക. ആളുകളുടെ ഹൃദയത്തിലും മനസ്സിലും ഇടം പിടിക്കാൻ വെറുതെ ശരീരം കൊണ്ട് മാത്രം അവിടെ ഉണ്ടായാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ കഴിയുന്നവനാകണം. നിങ്ങളുടെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും അവരുടെ മനസ്സ് കീഴടക്കാൻ കഴിയണം. ഇതാണ് Chanakya Niti. മനസ്സിനെ ജയിക്കുക, മനസ്സിനെ ചേർത്തുപിടിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ആളുകൾക്ക് നിങ്ങളിൽ നിന്ന് അകലം പാലിക്കാൻ തോന്നിയാൽ പോലും അതിന് കഴിയാത്ത വിധം നിങ്ങളെ മാറ്റുന്ന രഹസ്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇവിടെയാണ് യഥാർത്ഥ മാജിക്. ആളുകളുടെ മനസ്സിൽ നിങ്ങളുടെ പ്രതിച്ഛായ എത്ര ആഴത്തിൽ പതിയുമെന്നാൽ അവർ എത്ര ദൂരെയാണെങ്കിലും വീട്ടിലായാലും പുറത്തായാലും നിങ്ങളുടെ ചിന്തകൾ അവരെ വിട്ടുപോകില്ല. അവർ നിങ്ങളെക്കുറിച്ച് തുടർച്ചയായി ചിന്തിക്കും. അവർ നിങ്ങളെക്കുറിച്ച് സംസാരിക്കും. നിങ്ങളുമായി ഒരു ആത്മബന്ധം അനുഭവിക്കും. അതുകൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ആഗ്രഹമുണ്ടാക്കുന്ന, വാക്കുകൾ കൊണ്ട് ഓർമ്മിക്കപ്പെടുന്ന, സാന്നിധ്യം കൊണ്ട് ആകർഷിക്കുന്ന ഒരു വ്യക്തിയായി മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. കാരണം അപൂർണമായ അറിവ് നിങ്ങളെ അപൂർണനായ വ്യക്തിയാക്കും. ആളുകൾക്ക് നിങ്ങളോട് ഒരു ലഹരി തോന്നാൻ സഹായിക്കുന്ന എല്ലാ വഴികളും ഞാനിന്ന് പറഞ്ഞുതരാം. ശ്രദ്ധിച്ചു മനസ്സിലാക്കിയാൽ ആരും നിങ്ങളെ നിസാരമായി കാണില്ല. ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒരു ശീലമായി നിങ്ങൾ മാറും. നമുക്ക് തുടങ്ങാം. ടെക്നിക് ഒന്ന്: അമിതമായി ലഭ്യമാകരുത്, കുറച്ച് ലിമിറ്റഡ് ആവുക. എങ്കിലേ പ്രാധാന്യം ലഭിക്കൂ. ആളുകൾ എപ്പോഴും ആകർഷിക്കപ്പെടുന്നത് പെട്ടെന്ന് കിട്ടാത്ത കാര്യങ്ങളോടാണ്. വിലയുള്ളതും പരിമിതമായതും എല്ലാവർക്കും എളുപ്പത്തിൽ കിട്ടാത്തതുമായ കാര്യങ്ങൾക്കാണ് എപ്പോഴും ഡിമാൻഡ് കൂടുതൽ. ഇത് മനുഷ്യന്റെ തലച്ചോറിന്റെ ഏറ്റവും വലിയ കളിയാണ്. ആചാര്യ ചാണക്യനും തന്റെ നീതിശാസ്ത്രത്തിൽ പലതവണ ഇത് പറഞ്ഞിട്ടുണ്ട്. ചാണക്യൻ പറയുന്നു, അല്പസ്യ ഹിതോഭവോ വിവാദ്, അതായത് പരിമിതമായ കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ വടംവലി നടക്കുന്നത്, കാരണം എല്ലാവരും അത് ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആളുകളുടെ ജീവിതത്തിൽ ഒരു പരിധിവരെ മാത്രം ലഭ്യമാകൂ. നിങ്ങൾ കൂടെ കൂടെ അവരെ കാണാതിരിക്കൂ, എങ്കിൽ ആളുകൾ നിങ്ങളുടെ വില മനസ്സിലാക്കും. ആളുകൾക്ക് നിങ്ങളോട് ഒരു ശീലമുണ്ടാകണം, പക്ഷെ അതൊരു ലഹരി പോലെയാകണം. ശീലം എന്നത് തനിയെ ഉണ്ടാകുന്നതാണ്. എന്നാൽ ലഹരി എന്നത് നിങ്ങൾ ഇല്ലാതെ അവർക്ക് അപൂർണമായി തോന്നുന്ന അവസ്ഥയാണ്. ഇത് നടക്കണമെങ്കിൽ നിങ്ങൾ എപ്പോഴും മുന്നിൽ വരാതെ കൃത്യസമയത്ത് മാത്രം പ്രത്യക്ഷപ്പെടണം. ചിലപ്പോൾ അടുത്തു ചെല്ലുക, ചിലപ്പോൾ അകലം പാലിക്കുക. മുന്നിലുള്ളയാളെ ഒരു കൺഫ്യൂഷനിൽ നിർത്തുക. മനുഷ്യന്റെ മനസ്സ് എപ്പോഴും പിടിച്ചുവെക്കുന്നത് പൂർണ്ണമായി മനസ്സിലാകാത്ത കാര്യങ്ങളെയാണ്, അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളെ. നിങ്ങൾ ആളുകളുടെ ചിന്തയുടെ ഭാഗമായി മാറിയാൽ മനസ്സിലാക്കിക്കോളൂ, കളി നിങ്ങൾ ജയിച്ചു കഴിഞ്ഞു.
Chanakya Niti യിൽ ഇതും പറയുന്നുണ്ട്, യസ്യ നാസ്തി സ്വയം പ്രജ്ഞാശാസ്ത്രം തസ്യ കരോതി കിം. അതായത് സ്വന്തമായി ബുദ്ധിയില്ലാത്തവന് ലോകത്തെ എല്ലാ അറിവുകളും കിട്ടിയിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഈ കളി ജയിക്കാൻ നിങ്ങൾ സ്വയം മനസ്സിലാക്കണം. നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയണം. നിങ്ങൾ സ്വയം വില കുറഞ്ഞവനായി നിന്നാൽ ആളുകൾ നിങ്ങളെ വില കുറഞ്ഞവനായി കാണും. എന്നാൽ നിങ്ങളുടെ സാന്നിധ്യം അപൂർവമാക്കിയാൽ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന് അവർ ഭയക്കും. നോക്കൂ, എപ്പോഴും കിട്ടുന്ന ഒന്നിന്റെ വില പതിയെ കുറയും. എപ്പോഴും എല്ലായിടത്തും ലഭ്യമാകുന്ന, എപ്പോഴും ഓൺലൈനിലുള്ള, എല്ലാ കാര്യത്തിലും ഇടപെടുന്ന വ്യക്തിയെ ആളുകൾ അവഗണിക്കാൻ തുടങ്ങും. എന്നാൽ വല്ലപ്പോഴും മാത്രം കാണുന്ന, കാണുമ്പോഴെല്ലാം പുതിയ ചിന്തകളുമായി വരുന്ന വ്യക്തി പതിയെ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമാകും. ഏതൊരു ഗ്രൂപ്പിലും നോക്കൂ, ഏറ്റവും വ്യത്യസ്തനായ, ഏറ്റവും കുറച്ച് സംസാരിക്കുന്ന, എന്നാൽ കൃത്യസമയത്ത് മാത്രം സംസാരിക്കുന്ന വ്യക്തിയായിരിക്കും ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. അവരായിരിക്കും പോയിന്റ് ഓഫ് അട്രാക്ഷൻ. നിങ്ങളും അങ്ങനെയാകുക. എപ്പോഴും ഒരേ സംസാരം, ഒരേ റിയാക്ഷൻ, ഒരേ പെരുമാറ്റം, ഇത് നൽകരുത്. ഒരു രഹസ്യമായി മാറുക. പ്രവചിക്കാൻ കഴിയാത്തവനാകുക. കാരണം പ്രവചിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ബോറിംഗാണ്. ഈ കളിയിൽ ആളുകളെ ബോറടിപ്പിക്കുന്നതിനേക്കാൾ വലിയ തെറ്റില്ല. താൽപ്പര്യം കാണിക്കുക, പക്ഷെ ബോറിംഗ് ആകരുത്. ആളുകളിൽ താൽപ്പര്യം കാണിക്കുക, പക്ഷെ നിങ്ങളുടെ വില കളയുന്ന രീതിയിലാകരുത്. നിങ്ങളെ കിട്ടാൻ എളുപ്പമല്ല എന്ന് തോന്നുമ്പോഴേ ആളുകൾ നിങ്ങളെ ബഹുമാനിക്കൂ. ഇതാണ് മനുഷ്യന്റെ സൈക്കോളജി. ഇതാണ് Chanakya Niti യുടെ നട്ടെല്ല്. സുഹൃത്തുക്കളെ, ഒരപേക്ഷയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യൂ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കമന്റിൽ ഇന്നു മുതൽ ഞാൻ എപ്പോഴും ലഭ്യമാകില്ല എന്നെഴുതൂ. ഈ കമന്റ് നിങ്ങളോട് തന്നെയുള്ള ഒരു വാഗ്ദാനമായിരിക്കട്ടെ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ടെക്നിക് രണ്ട്, കണ്ണുകൾ താഴ്ത്തിയല്ല, കണ്ണിൽ നോക്കി സംസാരിക്കുക. ആരോട് സംസാരിക്കുമ്പോഴും അവരുടെ കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കാൻ പഠിക്കുക. ഇത് വെറും ആത്മവിശ്വാസം മാത്രമല്ല കാണിക്കുന്നത്, നിങ്ങൾ പതറുന്നവനല്ല എന്നൊരു സന്ദേശം അത് നൽകുന്നു. നിങ്ങളെ വിശ്വസിക്കാം എന്ന് അത് വിളിച്ചു പറയുന്നു. ചാണക്യൻ പറയുന്നു, വിശ്വാസം വിനാ ന മിത്രം ഭവതി. അതായത് വിശ്വാസമില്ലാതെ ഒരു ബന്ധവും ആഴത്തിലുള്ളതാകില്ല. നിങ്ങൾ സ്വന്തം വാക്കുകളിൽ വിശ്വസിക്കുന്നു എന്ന് നിങ്ങളുടെ കണ്ണുകളിൽ കാണുമ്പോഴാണ് ആ വിശ്വാസം തുടങ്ങുന്നത്. ഇയാളെപ്പോലെ എനിക്കുമാകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആളുകൾ ചിന്തിക്കുന്ന തരത്തിലാകണം നിങ്ങളുടെ വ്യക്തിത്വം. അവർക്കില്ലാത്ത ഗുണങ്ങൾ നിങ്ങളിൽ കാണുമ്പോഴാണ് അവർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. നിങ്ങളെപ്പോലെയാകുന്നതിൽ എന്തോ ശക്തിയുണ്ടെന്ന്, എന്തോ പ്രത്യേകതയുണ്ടെന്ന് അവർക്ക് തോന്നണം. അപ്പോഴാണ് ഒരു മനുഷ്യന് നിങ്ങളോട് ലഹരി തുടങ്ങുന്നത്. നിങ്ങളെ കാണുമ്പോൾ അവർക്ക് സ്വയം ചെറുതായി തോന്നണം. എന്നിട്ട് നിങ്ങളെപ്പോലെ ആകാൻ അവർ ശ്രമിക്കണം. അതുകൊണ്ട് ആളുകൾ നിങ്ങളെ കോപ്പി ചെയ്യാൻ തുടങ്ങുന്നത്ര യുണീക്കായി സ്വയം മാറുക. എപ്പോഴും ഒരേപോലെ പെരുമാറുന്നവർ യുണീക്കാകില്ല. മനുഷ്യൻ എപ്പോഴും ഒരേതരം കാര്യങ്ങൾ സംസാരിക്കുകയും ഒരേ സ്വഭാവത്തിൽ തുടരുകയും ചെയ്താൽ ആളുകൾ അവനെ മനസ്സിലാക്കുകയും പിന്നീട് അവനിൽ താൽപ്പര്യം കാണിക്കാതിരിക്കുകയും ചെയ്യും. എന്നാൽ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് സംസാരിക്കുകയും പിന്നെ പെട്ടെന്ന് നിശബ്ദനാവുകയും ചെയ്താൽ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങും, എന്തുപറ്റി? ഇന്നലെ വരെ ഇയാൾ നല്ല ഫ്രണ്ട്ലി ആയിരുന്നല്ലോ, ഇന്നെന്താ മിണ്ടാത്തത്? ഈ കൺഫ്യൂഷൻ, ഈ പ്രവചനാതീതമായ സ്വഭാവമാണ് ആളുകളെ വലിച്ചെടുക്കുന്നത്.
ചാണക്യൻ പറയുന്നു, ഗോപനീയം രക്ഷേത് പ്രയത്നേന. അതായത് നിങ്ങളുടെ ഉദ്ദേശ്യങ്ങളും നിങ്ങളുടെ നീക്കങ്ങളും നിങ്ങളുടെ ചിന്തകളും ഒരിക്കലും പൂർണ്ണമായി വെളിപ്പെടുത്തരുത്. ആളുകൾക്ക് നിങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്തപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ആ ചിന്ത അവരെ പതിയെ നിങ്ങളിലേക്ക് അടുപ്പിക്കും. അവർ നിങ്ങളെപ്പോലെയാകാൻ സ്വയം മാറ്റുമ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ അവരുടെ ചിന്തകളിൽ ഇറങ്ങിച്ചെന്നുവെന്ന്. ടെക്നിക് മൂന്ന്, ശീലമാകുന്നതുവരെ അടുക്കുക, പിന്നെ പെട്ടെന്നകലുക. അപ്പോൾ അവർക്ക് നിങ്ങളില്ലാതെ അപൂർണമായി തോന്നും. ചിലപ്പോൾ നിങ്ങൾ ആളുകളുടെ ജീവിതത്തിൽ എങ്ങനെയെന്നാൽ അവരുടെ എല്ലാ കാര്യത്തിലും നിങ്ങളുണ്ടാകണം. ഓരോ സംസാരത്തിലും തീരുമാനങ്ങളിലും ഓരോ വഴിത്തിരിവിലും നിങ്ങളുടെ പേരും നിങ്ങളുടെ ചിന്തയും നിങ്ങളുടെ സാന്നിധ്യവും ഉണ്ടാകണം. ഇയാൾ എന്റെ ജീവിതത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമാണ് എന്ന് അവർ ചിന്തിക്കുന്ന രീതിയിൽ കുറച്ചുനാൾ ചിലവഴിക്കുക. എന്നിട്ട് പെട്ടെന്ന് അപ്രത്യക്ഷനാവുക. പെട്ടെന്ന് അങ്ങനെയൊരു ഡിസ്കണക്ട് ചെയ്യുക. മുന്നിലുള്ളയാൾ ചിന്തയിലാണ്ടുപോകണം. എന്തുപറ്റി? ഇയാൾ എവിടെ പോയി? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഈ ചിന്ത, ഈ മെന്റൽ ലൂപ്പ് മനുഷ്യനെ നിങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കും. നിങ്ങളൊന്നും പറയാതെ അകലുമ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കും. ചിന്തിക്കുന്ന ഈ ശീലം പതിയെ ഒരു ലഹരിയായി മാറും. ചാണക്യൻ പറയുന്നു, ശത്രുഷു മിത്രരൂപേണ വർത്തതേ, അതായത് മിത്രരൂപത്തിൽ വരുന്ന ശത്രുക്കളെ സൂക്ഷിക്കണമെന്ന്. എന്നാൽ ഇവിടെ നമ്മൾ ഈ തന്ത്രം തിരിച്ചാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ഉദ്ദേശ്യം അവർ അറിയരുത്. പെട്ടെന്ന് അകലം പാലിക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ അങ്ങനെ ചെയ്തതെന്ന് അവർക്ക് മനസ്സിലാകില്ല. മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് മനുഷ്യൻ കൂടുതൽ ചിന്തിക്കുക. പക്ഷെ ശ്രദ്ധിക്കുക, ആദ്യം നിങ്ങൾ അവരുമായി ആഴത്തിലുള്ള ബന്ധമുണ്ടാക്കിയിരിക്കണം. അവരുടെ ജീവിതത്തിൽ പൂർണ്ണമായ താൽപ്പര്യം കാണിക്കുക. അവരുടെ ഓരോ കാര്യവും മൂഡും ഇഷ്ടാനിഷ്ടങ്ങളും മനസ്സിലാക്കുക. എന്നെക്കാൾ നന്നായി ഇയാൾക്ക് എന്നെ മനസ്സിലാകും എന്നവർക്ക് തോന്നണം. ഈ അറ്റാച്ച്മെന്റ് വന്ന ശേഷം മാത്രം മുറിക്കുക. അപ്പോഴേ അതിന് ഫലമുണ്ടാകൂ. പിന്നീട് നിങ്ങൾ അപ്രത്യക്ഷമാകുമ്പോൾ, ഒരു കാരണവും പറയാതിരിക്കുമ്പോൾ അവർ നിങ്ങളുടെ ഓരോ ചലനവും മൈക്രോസ്കോപ്പിലൂടെ എന്ന പോലെ നിരീക്ഷിക്കും. അവർക്ക് തോന്നും, ഞാൻ വല്ല തെറ്റും ചെയ്തോ? ഇയാൾ എന്താ മാറിയത്? ഈ ചോദ്യങ്ങൾ അവരെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നിർബന്ധിതരാക്കും. ഇനി ശ്രദ്ധിക്കുക, അവർ നിങ്ങളെ സംശയിച്ചാലും ദേഷ്യപ്പെട്ടാലും നിങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചാലും അവരുടെ തലയിൽ ഇപ്പോൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അതാണ് യഥാർത്ഥ ആകർഷണം. അവർ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നതിലല്ല കാര്യം, അവർ നിങ്ങളെക്കുറിച്ച് തുടർച്ചയായി ചിന്തിക്കുന്നു എന്നതാണ് പ്രധാനം. ടെക്നിക് നാല്, ആളുകളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക. അവർക്ക് വേണ്ടത് നിങ്ങളുടെ കൈവശമുണ്ടെന്ന് തോന്നിപ്പിക്കുക. ആളുകളെ എപ്പോഴും ഭാവനയുടെ ലോകത്തിടുക. നിങ്ങളുടെ കൈവശം എന്താണുള്ളതെന്ന് നേരിട്ട് പറയരുത്. പക്ഷേ വളരെ സ്പെഷ്യലായ അവർക്ക് അത്യാവശ്യമുള്ള എന്തോ ഒന്ന് നിങ്ങളുടെ പക്കലുണ്ടെന്ന് തോന്നിപ്പിക്കുക. അതും അവർക്ക് മാത്രം ഉപകരിക്കുന്നത്. മനുഷ്യൻ സ്വാർത്ഥനാണ്. അത് തെറ്റല്ല, പ്രകൃതി നിയമമാണ്. തനിക്ക് ഗുണമുള്ളത് മാത്രമേ എല്ലാവരും ആഗ്രഹിക്കൂ. അവരുടെ കാര്യത്തിന് ഉപകരിക്കുന്ന എന്തോ ഒന്ന് നിങ്ങളുടെ കൈവശമുണ്ടെന്ന് സൂചന നൽകിയാൽ അവർ താനേ നിങ്ങളിലേക്ക് വരും. അവർ നിങ്ങളുടെ പിന്നാലെ വരും, നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കും, പതിയെ നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ച് നടക്കാൻ തുടങ്ങും. ഇതാണ് യഥാർത്ഥ കളി, മനസ്സുകൊണ്ടുള്ള നിയന്ത്രണം.
ചാണക്യൻ പറയുന്നു, പ്രസന്ന മുഖവൃത്തി നിഗമത് നിശ്ചയവത്. അതായത് നിങ്ങളുടെ ചിന്തകളും പദ്ധതികളും ഒരിക്കലും പൂർണ്ണമായി വെളിപ്പെടുത്തരുത്. എന്നാൽ നിങ്ങൾക്ക് ആഴമുണ്ടെന്നും പരിഹാരമുണ്ടെന്നും ശക്തിയുണ്ടെന്നും അവർക്ക് തോന്നണം. മികച്ച ജീവിതം നൽകാൻ പ്രതീക്ഷ നൽകുന്നവരുടെ അടുത്തേക്കേ ആളുകൾ വരൂ. ഇയാളുടെ ജീവിതം പെർഫെക്റ്റ് ആണല്ലോ എന്ന് തോന്നിപ്പിക്കുന്ന വ്യക്തിത്വമുണ്ടാക്കുക. വളർച്ച, പോസിറ്റിവിറ്റി, സ്റ്റൈൽ, പണം അല്ലെങ്കിൽ മൈൻഡ്സെറ്റ്, മൈനസെറ്റ്, അങ്ങനെ എന്തെങ്കിലും. ഇയാളെപ്പോലെയായാൽ എന്റെ ജീവിതവും രക്ഷപ്പെടും എന്ന് അവർ ചിന്തിക്കണം. അവിടെയാണ് അഡിക്ഷൻ തുടങ്ങുന്നത്. സ്വന്തം ജീവിതത്തേക്കാൾ മികച്ചതിനോടാണ് മനുഷ്യന് ഭ്രമം തോന്നുക. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ചിന്താഗതി, നിങ്ങളുടെ പെരുമാറ്റം എല്ലാം അവരെ സ്വാധീനിക്കണം. ഇതൊരു അഭിനയമാകരുത്, ഇതൊരു അവതരണമായിരിക്കണം. നിങ്ങളൊരു വിഷനായി മാറണം. ഞാനിയാളെപ്പോലെയായാൽ എന്റെ ജീവിതവും അങ്ങനെയാകും എന്ന ചിന്ത അവരുടെ തലയിൽ കയറിയാൽ പിന്നെ അവർ നിങ്ങൾ പറയുന്നതനുസരിക്കും. നിങ്ങളെ നിസാരമായി കാണാൻ ധൈര്യപ്പെടില്ല. കാരണം ഇപ്പോൾ അവർ നിങ്ങളെ വെറുമൊരു മനുഷ്യനായല്ല, ഒരു വലിയ ഐഡിയ ആയിട്ടാണ് കാണുന്നത്. ടെക്നിക് അഞ്ച്, നിങ്ങളുടെ സഹായവും കഴിവും ലിമിറ്റഡാക്കി വയ്ക്കുക, എങ്കിലേ വിലയുണ്ടാകൂ. നിങ്ങളുടെ കഴിവും സഹായവും ആളുകൾക്ക് വാരിക്കോരി കൊടുക്കരുത്. കൂടുതൽ കൊടുക്കുന്തോറും കൂടെ കൂടെ സഹായിക്കുന്തോറും നിങ്ങളുടെ വില കുറയും. സത്യം പറഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും നിങ്ങളുടെ ഉപകാരം ഓർക്കില്ല. അവർ നിങ്ങളെ നന്ദിയുള്ളവരായല്ല, മറിച്ച് വിഡ്ഢിയായി മാത്രമേ കാണൂ. എപ്പോഴും സഹായിച്ചാൽ ഇമേജ് കൂടുമെന്നത് വലിയ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ തുടർച്ചയായി സഹായിക്കുന്നത് കാണുമ്പോൾ അവർ ചിന്തിക്കും, ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ല എന്ന്. പ്രശ്നം വരുമ്പോൾ മാത്രം ഇയാൾ വരും. ചാണക്യൻ ഈ കാര്യം പലയിടത്തും വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം എഴുതി, സ്വന്തം ശക്തിയും വിഭവങ്ങളും ബുദ്ധിപൂർവം പങ്കുവയ്ക്കുക. നിരന്തരം നൽകിയാൽ അവ ദുർബലമാകും. ഇതിനർത്ഥം നിങ്ങളുടെ ശക്തി നിങ്ങൾ പരിമിതമായി വച്ചാൽ ആളുകൾ നിങ്ങളെ കൂടുതൽ ബഹുമാനിക്കുമെന്നാണ്. കാരണം ലിമിറ്റഡായ, അത്യാവശ്യമുള്ള സ്പെഷ്യലായ വ്യക്തിക്കാണ് ആളുകൾ വില നൽകുന്നത്. നിങ്ങൾ കൂടെ കൂടെ സഹായിച്ചാൽ ആളുകൾ അത് നിങ്ങളുടെ ഗതികേടായി കാണും. പതിയെ നിങ്ങളെ നിസ്സാരമായി കാണാൻ തുടങ്ങും. എന്നാൽ നിങ്ങളുടെ സഹായം ലിമിറ്റഡ് ആണെങ്കിൽ ആളുകൾ ആ സഹായത്തിന്റെ വില മനസ്സിലാക്കും. അവർക്ക് ശരിക്കും ആവശ്യമുള്ളപ്പോൾ മാത്രമേ അവർ നിങ്ങളെ ഓർക്കൂ. ഓർക്കുക, എപ്പോഴും ലഭ്യമല്ലാത്ത എന്നാൽ വരുമ്പോൾ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു നിഗൂഢതയുള്ള ആളുകൾക്കാണ് യഥാർത്ഥ ബഹുമാനം ലഭിക്കുന്നത്. ഈ തന്ത്രത്തിലൂടെയാണ് നിങ്ങൾ ആളുകൾക്ക് ഒരു ലഹരിയായി മാറുന്നത്. കാരണം നിങ്ങളുടെ സഹായം അപൂർവമാണ്, സ്പെഷ്യലാണ് എന്നവർക്കറിയാം. അതുകൊണ്ട് നിങ്ങളെ നിസാരമായി കാണാൻ അവർ ധൈര്യപ്പെടില്ല. ടെക്നിക് ആറ്, സ്വന്തമായി ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കുക. സംസാരത്തിലും നടപ്പിലും സ്വന്തം സ്റ്റൈൽ കൊണ്ടുവരിക. നിങ്ങളുടെ സംസാരിക്കാനുള്ള കഴിവിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കുക. വെറുതെ സംസാരിച്ചാൽ പോരാ, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ശൈലി നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളുടെ നടപ്പ്, ഇരിപ്പ്, നോട്ടം, എല്ലാ ചെറിയ കാര്യത്തിലും നിങ്ങൾക്കൊരു പ്രത്യേക പ്രഭാവമുണ്ടായിരിക്കണം. നിങ്ങൾ കസേരയിലിരിക്കുമ്പോഴോ കൈകൊടുക്കുമ്പോഴോ നിങ്ങളുടെ ഓരോ ചലനത്തിലും ഒരു ആകർഷണം വേണം. അത് മുന്നിലുള്ളയാളുടെ മനസ്സിൽ പതിയണം. ആളുകൾ നിങ്ങളോടൊപ്പമായിരിക്കുമ്പോൾ നിങ്ങളുടെ സംസാരശൈലി, നിങ്ങളുടെ ചിരി, ഇവയൊക്കെ ശ്രദ്ധിക്കണം. അവർക്ക് നിങ്ങളെപ്പോലെ ആകാൻ തോന്നണം. ഈ യുണീക്ക് സ്റ്റൈലാണ് നിങ്ങളുടെ വ്യക്തിത്വത്തെ ശക്തമാക്കുന്നത്, ആളുകളെ നിങ്ങളിലേക്ക് വലിച്ചെടുക്കുന്നത്. ചാണക്യൻ പറയുന്നു, അപ്രതിമ വ്യക്തിത്വമാണ് ഏറ്റവും വലിയ സമ്പത്ത്. സ്വയം വേറിട്ടു നിൽക്കുന്നവനാണ് ഹൃദയങ്ങൾ ഭരിക്കുന്നത്. ഇതിനർത്ഥം നിങ്ങൾ സ്വന്തമായി ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കണം. ആളുകൾ കോപ്പി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രതിച്ഛായ ഉണ്ടാക്കണം. കാരണം സ്വാഭാവികമായും മനുഷ്യർക്കിഷ്ടം ഐഡന്റിറ്റിയുള്ള വ്യക്തിത്വമുള്ള ആളുകളുമായി ചേരാനാണ്.
നിങ്ങളുടെ സംസാരവും ആറ്റിറ്റ്യൂഡും ബോഡി ലാംഗ്വേജും എല്ലാം ഒരേപോലെ ബോറിംഗ് ആണെങ്കിൽ ആളുകൾ പെട്ടെന്ന് നിങ്ങളെ അവഗണിക്കും. എന്നാൽ വാവ്, ഇയാൾ വേറെ ലെവലാണല്ലോ, എനിക്കും ഇയാളെപ്പോലെയാകണം എന്ന് ചിന്തിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ആളുകൾ നിങ്ങളെ നിസാരമായി കാണുന്നത് നിർത്തുകയും നിങ്ങളുടെ ഫാനായി മാറുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ആർക്കും മിസ് ചെയ്യാൻ കഴിയാത്ത ആ തിളക്കവും ആ പ്രത്യേകതയും കൊണ്ടുവരിക. ആളുകൾ നിങ്ങളുടെ ശൈലിയുടെ ആരാധകരാകുന്ന രീതിയിൽ സംസാരിക്കുക, ചിരിക്കുക, നടക്കുക, പെരുമാറുക. ഇതാണ് യഥാർത്ഥ കല. നിങ്ങളെ തന്നെ ഒരു ബ്രാൻഡായി മാറ്റുന്ന കല. ടെക്നിക് ഏഴ്. നിങ്ങളുടെ മുൻഗണനകൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ആളുകളെക്കുറിച്ച് ആകുലപ്പെടാതിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ വരാത്തതുകൊണ്ടോ സംസാരിക്കാത്തതുകൊണ്ടോ മറ്റുള്ളവർക്ക് വിഷമമുണ്ടാകുമോ എന്ന് ചിന്തിച്ച് സമയം കളയരുത്. ഓരോ തവണയും മറുപടി നൽകുന്നത് നിങ്ങളുടെ വില കൂട്ടുമെന്ന് തെറ്റിദ്ധരിക്കരുത്. സത്യത്തിൽ വിളിക്കുമ്പോഴെല്ലാം നിങ്ങൾ ഹാജരായാൽ മുന്നിലുള്ളയാൾ നിങ്ങളെ നിസാരമായി കാണാൻ തുടങ്ങും. ചാണക്യൻ പറഞ്ഞിരുന്നു, സ്വന്തം അതിരുകൾ നിശ്ചയിക്കുന്നവനാണ് മറ്റുള്ളവരെ സ്വാധീനിക്കുന്നത്. എല്ലായിടത്തും ലഭ്യമാകുന്നവന് ഒരു വിലയുമുണ്ടാകില്ല. മറ്റൊരാൾ നിങ്ങൾക്ക് പ്രധാനമാണെന്നും എന്നാൽ അതിനേക്കാൾ പ്രധാനം നിങ്ങൾക്ക് നിങ്ങളുടെ ജോലികൾക്കാണെന്നും അവർക്ക് തോന്നണം. ഇത് അവരുടെ മനസ്സിൽ ആഴത്തിൽ പതിയണം. ഇയാൾ വരുന്നില്ലെങ്കിൽ തിരക്കിലായിരിക്കും, സ്വന്തം ജീവിതത്തിൽ എന്തോ വലിയ കാര്യം ചെയ്യുകയാണ് എന്ന് അവർ ചിന്തിക്കണം. ഈ ചിന്തയോടെ അവർ നിങ്ങളുടെ പിന്നാലെ വരും. കാരണം അവർക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാകണം. ഈ ആവശ്യം നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാകാനുള്ള അവരുടെ ആ വിശപ്പ് അവരെ നിങ്ങളോട് അഡിക്റ്റാക്കും. പിന്നെ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മുകളിലെത്താൻ അവർ ആഗ്രഹിക്കും. നിങ്ങളെക്കൊണ്ട് നീയാണ് ബെസ്റ്റ് എന്ന് പറയിപ്പിക്കാൻ അവർ ആഗ്രഹിക്കും. ഇതാണ് യഥാർത്ഥ ശക്തി. നിങ്ങളുടെ സാന്നിധ്യവും കഴിവും ആളുകളുടെ ജീവിതത്തിൽ ലിമിറ്റഡാക്കി വയ്ക്കുക. ഇത് നിങ്ങളോടുള്ള അവരുടെ ആഗ്രഹവും ബഹുമാനവും വർദ്ധിപ്പിക്കും. ഓർക്കുക, ലോകം എപ്പോഴും വിലയുള്ള മനുഷ്യന്റെ പിന്നാലെയാണ് ഓടുന്നത്, അല്ലാതെ പണിയൊന്നുമില്ലാത്തവന്റെ പിന്നാലെയല്ല. എപ്പോഴും ലഭ്യമാകുന്നവൻ ആരും പ്രത്യേക ബഹുമാനം നൽകില്ല. അവരെ സമയം പോക്കിനു മാത്രമേ വിളിക്കൂ. എന്നാൽ സ്വന്തം മുൻഗണനകൾ സെറ്റ് ചെയ്യുന്ന, സ്വന്തം കരിയറിനും ജീവിതത്തിനും സ്വന്തമായി ഒരു സോൺ ഉണ്ടാക്കുന്നവനാണ് യഥാർത്ഥ വിജയി. നിങ്ങൾ ജീവിതത്തിൽ അതിരുകൾ നിശ്ചയിക്കുമ്പോൾ ആളുകൾ നിങ്ങളോടൊപ്പം ഇരിക്കാനും കേൾക്കാനും നിങ്ങളുടെ ശ്രദ്ധ കിട്ടാനും ആഗ്രഹിക്കും. ഏറ്റവും രസകരമായ കാര്യമെന്തെന്നാൽ, നിങ്ങൾ ശ്രദ്ധ കൊടുക്കാതിരിക്കുമ്പോഴാണ് ആളുകൾ നിങ്ങളുടെ ശ്രദ്ധ ആഗ്രഹിക്കുന്നത്. സ്വന്തം വില സ്വയം തീരുമാനിക്കുക. എങ്കിൽ ലോകം നിങ്ങളെ ബഹുമാനത്തോടെ കാണും. അതുകൊണ്ട് സ്വന്തം പ്രാധാന്യം മനസ്സിലാക്കുക, സ്വന്തം പ്രയോറിറ്റി ഉണ്ടാക്കുക, നിങ്ങളുടെ ജീവിതത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെന്ന് ആളുകളെ അറിയിക്കുക. പിന്നെ നോക്കൂ, ആളുകൾ നിങ്ങളെ നിസാരമായി കാണുന്നത് നിർത്തി നിങ്ങൾക്കുവേണ്ടി ഭ്രാന്ത് പിടിക്കുന്നത് കാണാം. ടെക്നിക് എട്ട്. ആഗ്രഹിക്കുന്ന ഒന്നിനു പിന്നാലെയും ഓടാതിരിക്കുക. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഇത് മനസ്സിലാക്കുക. ഒരു കാര്യം നിങ്ങളുടെ പിന്നാലെ വരണമെങ്കിൽ നിങ്ങൾ അതിന്റെ പിന്നാലെ പോകുന്നത് നിർത്തുക. ഇത് വളരെ ലളിതമാണ്, പക്ഷെ വളരെ പവർഫുള്ളാണ്. ചാണക്യനും തന്റെ നീതികളിൽ ഇത് ആവർത്തിച്ചു പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നിനും ഒരു വിലയുമുണ്ടാകില്ല. സ്വന്തം വില അറിയുന്നവനും സ്വന്തം പ്രാധാന്യം നിലനിർത്തുന്നവനുമാണ് യഥാർത്ഥ ബഹുമാനം ലഭിക്കുന്നത്. നിങ്ങൾ തുടർച്ചയായി ഒന്നിനു പിന്നാലെ ഓടിയാൽ അത് നിങ്ങളുടെ സ്നേഹമല്ല, മറിച്ച് നിങ്ങളുടെ ആവശ്യമാണെന്ന് അവർ കരുതും. ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ തന്നെ ഓടുന്നത്ര എളുപ്പമായി മാറിയാൽ അതിന്റെ വാല്യൂ തനിയെ കുറയും.
എന്നാൽ നിങ്ങൾ ആ ഒന്നിന്റെ പിന്നാലെ പോകുന്നത് നിർത്തിയാൽ അത് സ്വയം ചിന്തിക്കാനും ശ്രമിക്കാനും നിങ്ങൾ അവസരം നൽകുകയാണ്. നിങ്ങളുടെ പ്രാധാന്യവും കരുത്തും നിങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വയം നിൽക്കുക. അതാണ് ഒരു മനുഷ്യന് യഥാർത്ഥ കഴിവും ആകർഷണവും നൽകുന്നത്. ചാണക്യൻ പറയുന്നു, ആഗ്രഹങ്ങൾക്ക് വിപരീതമായി സംയമനം പാലിക്കുന്നിടത്താണ് ബുദ്ധിയുടെ യഥാർത്ഥ തിളക്കം. അതായത് സ്വന്തം ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുകയും ബുദ്ധിപൂർവം പെരുമാറുകയും ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ശക്തി പുറത്തുവരുന്നത്. അതുകൊണ്ട് ഓർക്കുക, ഒന്നിന്റെയും പിന്നാലെ ഓടരുത്, അത് നിങ്ങളുടെ പിന്നാലെ വരട്ടെ. ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നത് നിർത്താനും നിങ്ങളോട് അഡിക്ഷൻ തുടങ്ങാനും ഇതാണ് വഴി. ടെക്നിക് ഒമ്പത്, ആവശ്യക്കാരനാണ് എന്ന് കാണിക്കരുത്, അല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണും. നിങ്ങളൊരു ഭിക്ഷക്കാരനെപ്പോലെ നിർത്താതെ തുടർച്ചയായി ആരുടെയെങ്കിലും പിന്നാലെ ഓടിക്കൊണ്ടിരുന്നാൽ ആരും നിങ്ങൾക്ക് യഥാർത്ഥ ബഹുമാനം തരില്ല. മുന്നിലുള്ളയാൾക്ക് നിങ്ങളുടെ ആവശ്യവും ഗതികേടും പെട്ടെന്ന് മനസ്സിലാകും. ഇത് ബോഡി ലാംഗ്വേജിലും ആറ്റിറ്റ്യൂഡിലും പെട്ടെന്ന് കാണാൻ കഴിയും. ആരാണ് ആവശ്യക്കാരൻ എന്ന് ഒരു കുട്ടിക്കുപോലും മനസ്സിലാകും. ചാണക്യൻ തന്റെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, സ്വന്തം പ്രാധാന്യം കുറച്ചു കാണിക്കുന്നവനെ ആളുകൾ ദുർബലനായി കാണും, അവന് യഥാർത്ഥ ബഹുമാനം നഷ്ടപ്പെടും. നിങ്ങൾക്ക് അവരെ കൂടാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറിയാൽ അവർ നിങ്ങളെ നിസ്സാരമായി കാണും, നിങ്ങളുടെ വില കുറയ്ക്കും. അതുകൊണ്ട് സ്വന്തമായി ഒരു ശക്തമായ ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുക. ജീവിതത്തിൽ ഒരു നിലവാരം സെറ്റ് ചെയ്യുക, അതെപ്പോഴും നിലനിർത്തുക. നിങ്ങൾ ആളുകളുടെ ജീവിതത്തിൽ സ്വയം ലിമിറ്റഡാക്കുമ്പോൾ, അവരുടെ ആവശ്യത്തേക്കാൾ മുകളിൽ നിങ്ങൾ സ്വയം നിൽക്കുമ്പോൾ ആളുകൾ നിങ്ങൾക്കുവേണ്ടി ഭ്രാന്ത് പിടിക്കും. അവർ നിങ്ങളുടെ വില മനസ്സിലാക്കും. നിങ്ങളില്ലാതെ അവർ അപൂർണരാകും. ടെക്നിക് പത്ത്, അപൂർണമായിരിക്കുക, അവർ നിങ്ങളെ മനസ്സിലാക്കാതിരിക്കട്ടെ. ആളുകളുടെ ഹൃദയത്തിലും മനസ്സിലും പ്രത്യേക ഇടം നേടാൻ നിങ്ങൾ ഒരിക്കലും പൂർണ്ണമായി അവരുടെ മുന്നിൽ വരാതിരിക്കുക. നിങ്ങളുടെ അപൂർണതയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. നിങ്ങൾ കുറച്ച് ദുരൂഹമായി അപൂർണമായിരുന്നാൽ ആളുകൾ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഈ അപൂർണത ആളുകളുടെ മനസ്സിൽ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന പേടിയുണ്ടാക്കുന്നു. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം തുറന്നു പറയുന്നവന്റെ, എല്ലാ വികാരങ്ങളും പ്രകടിപ്പിക്കുന്നവന്റെ വില കുറയുന്നു. അതുകൊണ്ട് അപൂർണമായിരിക്കുക, സ്വയം പരിമിതപ്പെടുത്തുക, പൂർണ്ണമായ ലഭ്യത നൽകാതിരിക്കുക, ഇതാണ് നിങ്ങളെ സ്പെഷ്യലാക്കുന്നത്. ആളുകൾക്ക് നിങ്ങളെ പൂർണ്ണമായി കിട്ടാതിരിക്കുമ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന ഭയം അവരുടെ മനസ്സിൽ കയറുന്നു. ഈ ഭയം കാരണം അവർ നിങ്ങളിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടുന്നു. നിങ്ങളെ കിട്ടാനും നിങ്ങളെ കാണാനും അവർ വെമ്പൽ കൊള്ളും. മനുഷ്യൻ എപ്പോഴും പൂർണ്ണമായി ലഭ്യമല്ലാത്ത കാര്യങ്ങളോടാണ് ആകർഷിക്കപ്പെടുന്നത്. നിങ്ങളുടെ ഈ അപൂർണത ആളുകൾ സ്വന്തമാക്കാൻ കൊതിക്കുന്ന ഒരു വസ്തുപോലെയാണ്. Chanakya Niti പറയുന്നു, അപൂർവമായ വസ്തുക്കൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. ഇതേ തത്വം മനുഷ്യബന്ധങ്ങളിലും ബാധകമാണ്. നിങ്ങൾ എപ്പോഴും എല്ലാവരുടെയും മുന്നിൽ തുറന്ന പുസ്തകമായി നിന്നാൽ ആളുകൾ നിങ്ങളെ സാധാരണക്കാരനായി കാണും, നിങ്ങളുടെ വില കുറയും. എന്നാൽ വല്ലപ്പോഴും മാത്രം സ്വയം വെളിപ്പെടുത്തുകയും ലഭ്യത കുറയ്ക്കുകയും ചെയ്താൽ ആളുകൾ നിങ്ങളുടെ പിന്നാലെ ഓടും, നിങ്ങളെ മിസ് ചെയ്യും, നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ കുറച്ച് നിഗൂഢതയും അപൂർണതയും നിലനിർത്തുക. നിങ്ങൾ പൂർണ്ണമായി അവരുടെ മുന്നിലില്ല എന്ന ധാരണ ആളുകളുടെ മനസ്സിലുണ്ടാക്കുക. കഷ്ടപ്പെട്ടാൽ മാത്രം കിട്ടുന്ന ഒരു നിധിയാണ് നിങ്ങൾ. ഇതാണ് നിങ്ങളെ ആവശ്യമുള്ളവർക്ക് നിങ്ങളെ അമൂല്യനാക്കി മാറ്റുന്നത്. ഈ പേടിയും ആഗ്രഹവും വരുമ്പോൾ ആളുകൾ താനേ നിങ്ങളുടെ പിന്നാലെ വരും.
സുഹൃത്തുക്കളെ, ഈ പത്ത് സാങ്കേതിക വിദ്യകൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കുക, ഇനി ആർക്കും നിങ്ങളെ നിസാരമായി കാണാൻ കഴിയില്ല. ഉപേക്ഷിക്കാൻ കഴിയാത്ത ഒരു ശീലമായി നിങ്ങൾ മാറും. അതൊരു ലഹരി പോലെയായിരിക്കും. പ്രകടനം വേണ്ട, ഫലമാണ് വേണ്ടത്. ആളുകൾ നിങ്ങളെ മനസ്സിലാക്കാൻ വെമ്പൽ കൊള്ളുന്ന രീതിയിൽ അപൂർണനായിരിക്കുക. കുറച്ചുമാത്രം കാണുക, പക്ഷേ കാണുമ്പോൾ മനസ്സിൽ തട്ടുന്ന പോലെ പെരുമാറുക. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയൊരു ചിന്ത തന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം ആളുകൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരാളായി മാറാനുള്ള സമയമാണിത്.